Idamalayar irrigation canal അഴിമതിയിൽ നാൽപ്പത്തി ഒമ്പത് പേർ കുറ്റക്കാരാണ് എന്ന് Thrissur വിജിലൻസ് കോടതി. കനാൽ പുനരുദ്ധാരണ പ്രവൃത്തിയുടെ ഭാഗമായി നടന്ന അഴിമതിയിൽ രജിസ്റ്റർ ചെയ്ത മുപ്പത്തി ഒമ്പത് കേസുകളിൽ ആണ് കോടതിയുടെ കണ്ടെത്തൽ. കേസിൽ അല്പസമയത്തിനകം ശിക്ഷ വിധിക്കും. ആജ്ഞ രവീന്ദ്രൻ ആണ് വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നത്. ആജ്ഞ, വിജിലൻസ് കോടതിയുടെ വിധിയാണ് വരാൻ പോകുന്നത്. എത്രത്തോളം പ്രധാനപ്പെട്ട വിധിയാണ്, ഏത് തരത്തിലുള്ള ശിക്ഷയ്ക്ക് സാധ്യതയുണ്ട് എന്നാണ് നിയമവിദഗ്ധർ പറയുന്നത്?
അഭിലാഷ്, ഇതൊരു വലിയ അഴിമതി കേസിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലൊരു വിധി വരുന്നത്. കാരണം ഇട ഇടമലയാർ ഇറിഗേഷൻ പദ്ധതിയുടെ ഭാഗമായ വലത് ചാലക്കുടി കനാലിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ ഒരു അഴിമതി. എട്ട് കിലോമീറ്ററോളം ദൂരത്തിൽ ഉള്ള ഭാഗം വിവിധ നിരവധി കോൺട്രാക്ടർമാർക്കായി വിഭജിച്ച് നൽകി. ഇതിൽ executive engineer, A X C, assistant എഞ്ചിനീയർമാർ, ഓവർസിയർ, കോൺട്രാക്ടർമാർ എന്നിവരുൾപ്പെടെ അൻപത് പേരാണ് ഈ കേസിലെ പ്രതികളായിട്ട് ആദ്യം കണ്ടെത്തിയിരുന്നത്. അതിനുശേഷം രണ്ടുപേരെ വെറുതെ വിടുന്ന ഒരു സാഹചര്യമുണ്ടായി. തുടർന്ന് നാൽപ്പത്തിയെട്ട് പേർക്കാണ് ഈ നാൽപ്പത്തിയെട്ട് പേർക്കെതിരെയാണ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. എന്തായാലും നാൽപ്പത്തിയെട്ട് പേർ കുറ്റക്കാരാണ് എന്ന് കോടതി കണ്ടെത്തിയിട്ടുണ്ട്. ഈ എട്ട് കിലോമീറ്റർ നീളത്തിലുള്ള കനാലിന്റെ നിർമ്മാണത്തിൽ വേണ്ടത്ര സാധന സാമഗ്രികൾ ഉപയോഗിക്കാതെയാണ് നിർമ്മാണം നടത്തിയിരിക്കുന്നത്. വിജിലൻസ് കണ്ടെത്തിയിട്ടുണ്ട്, കോടതി കണ്ടെത്തിയിട്ടുണ്ട്. ഇതേ തുടർന്നാണ് ഈ ശിക്ഷാവിധിക്ക് ശിക്ഷ വിധി ശിക്ഷ മൂന്ന് ഇത്രയും ആളുകൾ നാൽ ക്ഷമിക്കണം നാൽപ്പത്തി എട്ട് ആളുകൾ കുറ്റക്കാരാണ് എന്ന് കോടതി കണ്ടെത്തിയത്. ഇതിൽ രണ്ടുപേരെ വെറുതെ വിടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. നേരത്തെ അൻപത് പേരെ ആയിരുന്നു കുറ്റക്കാരെന്ന് കോടതി കണ്ടെത്തിയിരുന്നത്. ഇവർക്കെതിരെയുള്ള വിധി എന്തായാലും മൂന്ന് മണിയോടുകൂടി വിധി ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ശിക്ഷ ഇതിനുള്ള ശിക്ഷയാണ് ഇന്ന് വിധിക്കാനുള്ളത്. ഒരു കോടിയിലേറെ രൂപ സർക്കാരിന് നഷ്ടമുണ്ടാക്കി എന്ന് തന്നെയാണ് കോടതിയുടെ കണ്ടെത്തൽ. ഇത് ഏകദേശം പത്ത് കോടി രൂപയുടെ മേലെയുള്ള ഒരു കോൺട്രാക്ട് ആയിരുന്നു. ഇതാ ഇതുമായി ബന്ധപ്പെട്ടാണ് അഴിമതി നടന്നിട്ടുള്ളത്. എന്തായാലും അഴിമതി നടന്നിട്ടുണ്ടെന്നും എട്ട് കിലോമീറ്റർ ദൂരത്തിൽ ഉള്ള വിവിധ കോൺട്രാക്ടർമാർക്ക്, അവർക്ക് താല്പര്യമുള്ള വിവിധ കോൺട്രാക്ടർമാർക്കായി എട്ട് കിലോമീറ്റർ ദൂരത്തിലുള്ള കരാർ വിഭജിച്ചു നൽകിയാണ് അഴിമതി നടത്തിയതെന്നും കോടതി കണ്ടെത്തിയിട്ടുണ്ട്. ഇതിലൂടെ ഒരു കോടിയിലേറെ രൂപ സർക്കാർ നഷ്ടമുണ്ടാക്കിയിട്ടുണ്ടെന്നും കോടതി കണ്ടെത്തിയിട്ടുണ്ട്. അഭിലാഷ്.
എന്തായാലും വിജിലൻസ് കോടതിയുടെ വിധിയാണ് വരാൻ പോകുന്നത്. ഒരു കോടി രൂപയുടെ നഷ്ടം എന്നത് ആ കാലത്ത് ഇടമലയാറും ആ വിഷയവുമായി ബന്ധപ്പെട്ട് കനാൽ നവീകരണ പ്രവൃത്തിയിലാണ് വർഷങ്ങൾക്ക് മുമ്പ് നടന്നിട്ടുള്ള ഇടപാടാണ്. അന്നത്തെ പണത്തിന്റെ മൂല്യമനുസരിച്ച് കൂടി വേണം ഈ കേസിനെ നമുക്ക് കാണേണ്ടി വരുന്നത്. അമ്പത് പ്രതികളിൽ നാൽപ്പത്തി എട്ട് പേരും കുറ്റക്കാരാണ് എന്ന് കോടതി കണ്ടെത്തിയ പശ്ചാത്തലത്തിൽ അതിൽ ഈ നാൽപ്പത്തിയെട്ട് പ്രതികളുടെയും ശിക്ഷ എന്തായിരിക്കും എന്നതാണ് പ്രധാനം. ഒരുപക്ഷെ മേൽക്കോടതിയിലടക്കം പോയി അതിന് സ്റ്റേ വാങ്ങാനൊക്കെ ഇവർക്ക് സാധിച്ചേക്കാം. പക്ഷേ അഴിമതി നടന്നാൽ അത് ചോദ്യം ചെയ്യപ്പെടും, ശിക്ഷിക്കപ്പെടും എന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഇടവേള.